ഞാൻ വേണ്ട വേണ്ടാന്ന് വെച്ചിട്ടാ, അല്ലെങ്കിൽ ഒറ്റയടിക്ക് അയാളുടെ കച്ചവടം ഞാൻ തീർത്തനെ.
കള, അയാൾക്ക് വട്ട, അല്ലാതെന്താ?
അയാളുടെ പൊക്കിൾ നോക്കി ഞാനൊരു ചവിട്ട് കൊടുത്താലുണ്ടല്ലോ മൂന്ന് ദിവസം കഴിയും മൂത്രമൊഴിക്കാൻ.
ഉം.
ശരിക്ക് കഴിച്ചോ, നല്ല ഇടിയും തൊഴിയൊക്കെ കൊടുക്കാനുള്ളതാ.
ഇവിടത്തെ വഴക്കിലൊന്നും നീ ഇടപെടണ്ട, നമുക്കാ നാണക്കേട്.
അത് അവരല്ലേ വിചാരിക്കേണ്ടത്. അവിടെ കെട്ടിക്കാൻ പ്രായമായ ഒരു പെണ്ണുള്ളതാ.
ആ
ഏതെങ്കിലും ഒരു തെണ്ടി അവളെ കാണാൻ വേലിയും പിടിച്ച് വരുന്നതായിരിക്കും.
ആ.
അയാളുടെ ചെറുക്കൻ പട്ടാളത്തിൽ നിന്ന് വല്ല വഴക്കിനും വരുമോന്നാ എനിക്ക് പേടി.
പോമറ, അവന്റെ ഒരു പട്ടാളം.
നിങ്ങൾ എന്ത് ആർത്തി ഈ കാണിക്കുന്നേ? ഇതൊക്കെ കഴിച്ചാലും ദേഹത്ത് പിടിച്ചിട്ട് വേണ്ടേ? ശ്ശേ.
വേലി ഇന്നും പൊളിഞ്ഞു.
ആ.
നീ പോണവരെ
നീ പോണ വരെ വേലിക്കൊന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു.
ഇവിടെ വേലിക്കൊന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ആ.
ഇപ്പൊ ഇവിടെ ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലാത്ത മട്ട.
ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത മട്ടാണ്.
എഴുതിയോ?
ആ.
ചോദിക്കാൻ ചെന്നതിന്
ചോദിക്കാൻ
എന്നെ തന്തയും മോനും
ചെന്നതിന് എന്നെ
ആ താടകയും കൂടി തല്ലാൻ വന്നു.
തല്ല ആ താഴെ
നീ കുറച്ചു ദിവസം അവധിയെടുത്ത് ഇങ്ങോട്ട് വരണം.
ഇങ്ങോട്ട് വരണം.
ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
പരിഹാരം
വയസ്സുകാലത്ത്
വയസ്സ്.
പോലീസുകാരന്റെ തല്ലുകൊണ്ട് ചാകാൻ മേല എന്ന് സ്വന്തം അച്ഛൻ.